പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, ഇന്നേ ദിനം അങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിച്ചു, ദൈവത്തെ മാമോനെ സേവിക്കുക അത്ര എളുപ്പമല്ല എന്ന്. ഏതെങ്കിലും ഒന്നിനെ ഉപേക്ഷിച്ചിട്ട് വേണം മറ്റൊന്നിനെ തേടാൻ. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും പലപ്പോഴും നഷ്ടപ്പെടുത്തുന്നത് ദൈവകൃപ നഷ്ടപ്പെടുമ്പോഴാണെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നിതാ കാരുണ്യവാനായ കർത്താവെ, ആകുലതകളും ഉത്കണ്ഠകളും വേണ്ട എന്നും ദൈവകൃപയുടെ നിറവായി ഞങ്ങൾ ഓരോരുത്തരും മാറണമെന്നും ഞങ്ങളെ ഓരോരുത്തരും ഓർമ്മിപ്പിക്കുന്ന അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെ ഇതാ സമർപ്പിക്കുന്നു. നിൻ്റെ കരുണയും സ്നേഹവും അനുഭവിച്ചറിഞ്ഞ മൂന്ന് വിശുദ്ധരെക്കുറിച്ച് നീ ഞങ്ങളെ ഓർമ്മിപ്പിച്ചു. ഈ വിശുദ്ധരുടെ പാതയിലൂടെ സഞ്ചരിക്കുവാൻ കൃപ നൽകണമേ. തോമസ് മോറിനെയും വിശുദ്ധ ഫിഷറിനെയും പോളിന്യൂസിനെയും ഇതാ കർത്താവെ ഞങ്ങൾ ഓർക്കുന്നു. ഈ വിശുദ്ധർ എത്രമാത്രം നിൻ്റെ സ്നേഹത്തിൽ ജ്വലിച്ചുവെന്നും ആ സ്നേഹത്തിൻ്റെ നിറവിൽ ജീവിച്ചുവെന്നും ഞങ്ങൾ ഓരോരുത്തരും അറിയുന്നു. ഇതാ കർത്താവെ, നിൻ്റെ കരുണയും സ്നേഹവും ഞങ്ങൾ ഓരോരുത്തരും അനുഭവിച്ചുകൊണ്ട് നിൻ്റെ പാതയിലൂടെ നടക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഇതാ കർത്താവെ, നിൻ്റെ കൃപകളാൽ നിറഞ്ഞ നിൻ്റെ സാന്നിധ്യം അനുഭവിച്ച നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. നിൻ്റെ കൃപയാൽ നിറഞ്ഞ നിന്നെ വഴികളിലൂടെ നടന്ന് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും ഈ ദിവസം മുഴുവനും നിൻ്റെ സ്നേഹത്തിൻ്റെ തികവിൽ നിൽക്കുവാൻ തന്ന കൃപയെ ഓർത്തുകൊണ്ട് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, ഇതാ നിൻ്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. നിൻ്റെ കരുണയും സ്നേഹവും അനുഭവിച്ചറിഞ്ഞ ഞങ്ങൾ എല്ലാ ആകുലതകളും വിട്ടുകൊണ്ട് നിൻ്റെ കൃപയാൽ നിറയുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഈ ദിവസത്തിൽ നിൻ്റെ കരുണയും സ്നേഹവും ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും നിൻ്റെ പാതയിലൂടെ നടക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളാകുലരായിരിക്കുന്നവരെ അങ്ങയുടെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കും. നിൻ്റെ കാരുണ്യത്തിൻ്റെ നിറവ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം. യൂതന്മാരുടെ രാജാവ് നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റങ്ങ് മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.